ഇതിൽ സി പി എമ്മിന്റെ പ്രതിനിധി വല്ലാതെ ഡിഫൻസീവിൽ പോയിരിക്കുന്ന ഒരു കാഴ്ച നമ്മൾ കാണുന്നില്ലേ? അരുൺ, പ്രിയപ്പെട്ട അരുൺകുമാർ സാധാരണ സംസാരിക്കുന്ന പോലെയല്ലല്ലോ. വളരെ പ്രയാസപ്പെട്ട് സർക്കാരിനെയും ദേവസ്വത്തെയും ഡിഫെൻഡ് ചെയ്യാൻ അദ്ദേഹം വല്ലാതെ പ്രയാസപ്പെടുന്നുണ്ട്. അദ്ദേഹം നല്ലൊരു വക്കീലൊക്കെ ആണെങ്കിൽ പോലും അദ്ദേഹത്തിന് ഈ കേസ് ഡിഫെൻഡ് ചെയ്യാൻ പറ്റാത്ത എന്തുകൊണ്ടാണ്?
അതിനൊരു ബുദ്ധി വേണം, അതിവനില്ല.
ചെമ്പാണോ കൊടുത്തയച്ചത്? വിജയമല്യയുടെ ആളുകൾ പറയുന്നു അഞ്ച് കിലോ സ്വർണം ദ്വാരപാലകരുടെ അവിടെ സ്വർണ്ണപ്പാളി ഉണ്ടാക്കാൻ വിനിയോഗിച്ചിട്ടുണ്ട് എന്ന് വിജയമല്യയുടെ ആളുകൾ പറയുന്നു. അപ്പോൾ അഞ്ചു അഞ്ച് കിലോ സ്വർണം ഉണ്ടായിരുന്നു എന്നുള്ളത് വ്യക്തമാണല്ലോ. അതാണല്ലോ അടർത്തി കൊടുത്തയച്ചിട്ടുള്ളത്. ഞാൻ ചോദിക്കട്ടെ അരുൺകുമാർ, ഒറ്റ കാര്യത്തിൽ മറുപടി പറഞ്ഞാൽ മതി. നിങ്ങളുടെ ദേവസ്വവും നിങ്ങളുടെ സർക്കാരും എന്ത് നിയമത്തിന്റെ പിൻബലത്തിലാണ് ഈ പറയുന്ന സ്പോൺസർ എന്ന് പറയുന്ന ഈ വിവാദമായിട്ടുള്ള ഈ അവതാരത്തിന്റെ കയ്യിൽ, ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കയ്യിൽ ഈ ഈ സാധനങ്ങൾ എടുത്തു കൊടുത്ത്, അയ്യപ്പന്റെ മുതൽ എടുത്തു കൊടുത്ത് നിങ്ങൾക്ക് ഏത് നിയമമാണ് അതിനുള്ള അധികാരം നൽകിയിട്ടുള്ളത്? ഏത് നിയമത്തിന്റെ അധികാരത്തിലാണ് അയ്യപ്പന്റെ മുതലെടുത്ത് ചെന്നൈയിൽ കൊണ്ടുപോയി ഈ പണി ചെയ്യാൻ ദേവസ്വത്തിന്റെ നിലവിലിരിക്കുന്ന ഏത് നിയമമാണ് നിങ്ങൾക്ക് പെർമിഷൻ തന്നിട്ടുള്ളത്? അപ്പൊ നിങ്ങൾ പൂർണ്ണമായും നിയമവിരുദ്ധമായ രീതിയിൽ ശബരിമലയുമായി ബന്ധപ്പെട്ട എല്ലാ നിയമങ്ങളെയും അതിലംഘിച്ചുകൊണ്ട് അയ്യപ്പന്റെ മുതലെടുത്ത് ഏതോ ഒരു വ്യക്തി സ്പോൺസർ ചെയ്യാമെന്ന് പറഞ്ഞപ്പോൾ അയാളെ കയ്യിലേക്ക് എടുത്തു കൊടുത്തു. എന്ത് വിശ്വാസ്യതയാണ് അയാൾക്കുള്ളത്?
എടാ, നീ ശരിക്കും മണ്ടനാണോ അതോ മണ്ടനെ പോലെ അഭിനയിക്കാണോ?
ശരിക്കും മണ്ടനാണ് സാർ.
ഈ പറയുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് നിങ്ങൾ കണ്ട വിശ്വാസം എന്താ? ഇനി അയാൾ എങ്ങനെയാണ് ബാംഗ്ലൂർ കൊണ്ടുപോയി ഇത് പ്രദർശിപ്പിക്കാൻ കഴിഞ്ഞത്? അയാളെ വീട്ടിൽ എങ്ങനെ വെച്ചു? അത് വെച്ച് അയാൾ എങ്ങനെ പണം ഉണ്ടാക്കി? ഇതൊക്കെ മാധ്യമങ്ങൾ പുറത്തു കൊണ്ടുവന്നല്ലോ. എന്നിട്ട് നിങ്ങൾക്ക് ഇപ്പോഴും ഒരു ഉറപ്പുമില്ല, അന്വേഷണം നടക്കട്ടെ, മോഷണം നടന്നോ ഇല്ലയോ എന്ന ഒരു ഉറപ്പുമില്ല. ഈ കഴിഞ്ഞ ദിവസം വരെ സി പി എമ്മിന്റെ പ്രതിനിധികളും ദേവസ്വവും ഡിഫെൻഡ് ചെയ്യാൻ ശ്രമിച്ചത് എന്താ? സ്വർണ്ണമേ ഉണ്ടായിരുന്നില്ല എന്നല്ലേ? ഈ ദ്വാരപാലകരുടെ സ്വർണ്ണപ്പാളി ഉണ്ട്, അവിടെ ആ ഭാഗത്ത് സ്വർണം ഉണ്ടായിരുന്നില്ലെന്നും അവിടെ ചെമ്പ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ഉണ്ടെങ്കിൽ തന്നെ വളരെ കുറഞ്ഞ അളവിൽ മാത്രമായിരുന്നു സ്വർണം ഉണ്ടായിരുന്നെന്നൊക്കെ ഡിഫെൻഡ് ചെയ്യാൻ ശ്രമിച്ചവർ ഇന്ന് അതിനൊക്കെ പരാജയപ്പെട്ട് പിന്നോക്കം പോയിരിക്കുകയാണ്.
ഓ, അതൊന്നും സാരമില്ലെന്ന്, ഇവന് ഇതൊക്കെ പതിവാ.
അപ്പൊ ഡിഫെൻഡ് ചെയ്യാൻ കഴിയാത്തൊരു കേസുണ്ട്. അതെന്താണ്? സർക്കാരിന് ഒരു അക്കൗണ്ടബിലിറ്റിയും ഇക്കാര്യത്തിലില്ല. ദേവസ്വം മന്ത്രിയും ദേവസ്വം ബോർഡും ഇക്കാര്യത്തിൽ തികഞ്ഞ തികഞ്ഞ ഗുരുതരമായിട്ടുള്ള വീഴ്ച വരുത്തിയിട്ടുണ്ട്. ഈ സ്വർണ്ണ മോഷണത്തിന് സർക്കാർ കൂട്ടുനിന്നിട്ടുണ്ട്. അയ്യപ്പനെ മുതൽ കക്കാൻ കേരളത്തിലെ സർക്കാർ, ഇടതുപക്ഷ സർക്കാർ അതിന് എല്ലാ പിന്തുണയും കൊടുത്തു, അതിന് കൂട്ടുനിന്നു എന്ന് പകൽ പോലെ വ്യക്തമായിരിക്കുകയാണ്.
കഷ്ടം.
നിഷ, ഇതുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ പുറത്തു വന്നത് ഏതെങ്കിലും തരത്തിൽ ദേവസ്വം ബോർഡ് നടത്തിയ അന്വേഷണത്തിലോ സർക്കാർ മുൻകൈ നടത്തിയ അന്വേഷണത്തിലോ, കേരളത്തിന്റെ ഹൈക്കോടതി ഇതിൽ ഇടപെട്ടതുകൊണ്ടല്ലേ ഈ കാര്യങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. അപ്പൊ ഇപ്പൊ വലിയ പെടൽ ഇവർ പെടാൻ കാരണം ഇക്കാര്യത്തിൽ ഒരു കളവ് നടന്നു എന്നുള്ളത് പകൽ പോലെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയിട്ട് വ്യക്തമായിരിക്കുകയാണ്. അമ്പലത്തിന്റെ മുതൽ, ക്ഷേത്രം മുതൽ മോഷ്ടിക്കപ്പെട്ടിരിക്കുന്നു. ആ മോഷ്ടിച്ചത് ആരൊക്കെയാണ്, അതിന് പിന്നിൽ പ്രവർത്തിച്ച ആരൊക്കെയാണെന്ന് കൃത്യമായി അന്വേഷണത്തിൽ പുറത്തു കൊണ്ടുവരികയാണ് വേണ്ടത്. അതിന്റെ ഉത്തരവാദിത്തം സർക്കാരിനാണ്.
ഈശ്വര, ഇതൊക്കെ എന്റെ തലയിലാവൂലോ.
എന്തുകൊണ്ടാണ് സർക്കാരിന് ഉത്തരവാദിത്തമുള്ളത്? സർക്കാർ ശബരിമലയെ തകർക്കാൻ വേണ്ടി കുറെ കാലങ്ങളായി നടത്തിയിട്ടുള്ള കാര്യങ്ങൾ എല്ലാവർക്കും അറിയുന്ന കാര്യമല്ലേ? അവിടുത്തെ ആചാരലംഘനം നടത്താൻ വേണ്ടി മുൻകൈയെടുത്തവർ അവിടെയാണോ അയ്യപ്പൻ ഇരിക്കുന്നതെന്ന് പോയി പിന്നെ കൈ ചൂണ്ടി ചോദിച്ച ആളുകൾക്ക് സ്വാഭാവികമായിട്ടും വിശ്വാസമില്ലാത്ത ആളുകൾ ഭരിക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ശബരിമലയെ തകർക്കാനുള്ള ശ്രമം നടത്തിയിട്ടുണ്ട്. ഇത് അയ്യപ്പ ഭക്തർ സംശയിക്കുന്നു.
ഇനി ഇപ്പൊ അയ്യോ പത്തൊന്നും വിളിച്ചിട്ട് കാര്യമില്ല. ഇനി നിന്നെ സഹായിക്കാൻ ഈ ഭൂമിയിൽ ഞാനെന്നല്ല ഒരു മനുഷ്യനും സാധ്യമല്ല.
അതുകൊണ്ട് തന്നെ ഈ സർക്കാരിനെ വിശ്വാസമില്ല, ഈ സർക്കാരിന്റെ ദേവസ്വം മന്ത്രിയെ വിശ്വാസമില്ല. ഇവരെല്ലാവരും ചേർന്നുകൊണ്ടാണ് ഈ സ്വർണ്ണ തട്ടിപ്പിന് അയ്യപ്പനെ മുതൽ തട്ടിപ്പ് തട്ടിയെടുക്കാൻ വേണ്ടി കൂട്ടുനിന്ന് ഭക്തർ സംശയിച്ചാൽ നമുക്കതിനെ കുറ്റം പറയാൻ പറ്റില്ല. അരുൺകുമാർ എന്നൊരു പരാജയപ്പെട്ട കേസാണ് ഇവിടെ വാദിച്ചുകൊണ്ടിരിക്കുന്നത്.
അത് താൻ പറഞ്ഞിട്ട് വേണോ ഞാൻ അറിയാൻ? ഓ,
സ്പോൺസർ എന്ന രൂപത്തിൽ ശബരിമലയിൽ വന്ന് ഇത്തരത്തിൽ ഒരു വലിയ സ്പോൺസറിങ് ഏറ്റ് ഇത്തരം സ്വർണം അല്ലെങ്കിൽ ശില്പങ്ങളെല്ലാം എടുത്തു പോകുന്ന ഒരു രീതിയിലേക്ക് ഇദ്ദേഹം വളർന്നത് എങ്ങനെ എന്നതിനെക്കുറിച്ച് വിശദമായിട്ട് അന്വേഷിക്കണം.
ഓ, അത് മാത്രം അറിയാം.
ഇപ്പം ഞാൻ നിഷയുടെ വാട്സപ്പിലേക്ക് രണ്ട് ഫോട്ടോ അയച്ചിട്ടുണ്ട്. അത് ഇതേ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി തന്നെ ഈ ഇന്ത്യയിലെ തന്നെ പ്രധാനപ്പെട്ട ഒരു നേതാവിൻ്റെ ഒപ്പം നിൽക്കുന്നതാണ്. വനിതാ നേതാവാണ്. കോൺഗ്രസിന്റെ പ്രതിനിധിയൊക്കെ കൃത്യമായിട്ട് അറിയും. സോണിയാഗാന്ധി എന്നാ പേര്
ആ ഞാൻ ഞാനാക്കണ ഞാൻ അതിന്റെ ഒരു കുറവ് മാത്രമേ ഉള്ളൂ.
അറിയും. കാരണം സോണിയാഗാന്ധിക്കൊക്കെ ഇത്രയും വലിയ സമ്മാനമൊക്കെ കൊണ്ടേ കൊടുക്കുന്ന കക്ഷി. അപ്പോൾ പരിശോധിക്കട്ടെ, കൃത്യമായി ഹൈക്കോടതി പരിശോധിക്കട്ടെ, വിജിലൻസ് പരിശോധിക്കട്ടെ, പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷിക്കേണ്ട ക്രിമിനൽ കേസാണെങ്കിൽ അങ്ങനെ അന്വേഷിക്കട്ടെ. എന്ന് മുതലാണ് അദ്ദേഹം ശബരിമലയിൽ വന്നു തുടങ്ങിയത്?
അല്ല ശ്രീ അരുൺകുമാർ, എന്താണ് സി പി എം ആവശ്യപ്പെടുന്നത്?
ആരൊക്കെയാണ് അദ്ദേഹത്തെ ഇങ്ങ് പരിചയപ്പെടുത്തി കൊണ്ടുവന്നത്?
സോണിയാഗാന്ധിക്കും അടൂർ പ്രകാശിനും പൊതി കൊടുത്തതിനെ കുറിച്ചാണോ, അതോ ശബരിമലയിലെ ഈ അറ്റകുറ്റപ്പണിയെല്ലാം ഇയാളെ ഏൽപ്പിക്കുകയും ഇയാൾ ഇതെല്ലാം നാട് നീളെ പ്രദർശനത്തിന് കൊണ്ടുനടക്കുകയും ചെയ്തത് എങ്ങനെയാണ് എന്നതിനെ കുറിച്ചാണോ?
അല്ല,
എന്താണ് അന്വേഷിക്കേണ്ടത്?
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
എല്ലാ കാര്യങ്ങളും അന്വേഷിക്കണമല്ലോ. കാരണം ഇത്തരത്തിൽ മാനുവലിന് വിരുദ്ധമായിട്ടെല്ലാം ചെയ്യാൻ അദ്ദേഹത്തിന് അവസരം കിട്ടുന്ന തരത്തിലുള്ള പ്രവർത്തനം എങ്ങനെ അവിടെ നടന്നു, ആരാണ് അതിന്റെ പിന്നിൽ, ആരെങ്കിലും പരിചയപ്പെടുത്താതെ അല്ലെങ്കിൽ സ്പോൺസർ ചെയ്യാതെ ഇത്തരത്തിലുള്ള ഒരു ഭക്തി ഇടനിലക്കാരൻ അവിടെ വരില്ല. അതുകൊണ്ട് ഏത് തരത്തിലാണ് അദ്ദേഹത്തിന്റെ ബന്ധങ്ങൾ, എങ്ങനെയാണ് അദ്ദേഹം അവിടെ വന്നത്, എല്ലാ കാര്യങ്ങളും അന്വേഷിക്കട്ടെ.
ഇടനിലക്കാരൻ എന്ന് പറയുമ്പോൾ ആരുമായുള്ള ഇടനിലയാണ് ശ്രീ അരുൺകുമാർ?
അത് എന്നു മുതലാണെന്നുള്ളത് അന്വേഷിക്കട്ടെ. ഒരു തരത്തിലും
സി പി എം നേതാക്കൾ നേതൃത്വം കൊടുക്കുന്ന ദേവസ്വം ബോർഡുമായിട്ടുള്ള ഇടനിലയല്ലേ ശ്രീ അരുൺകുമാർ?
അല്ല, ഞാൻ ഹൈക്കോടതി പറഞ്ഞത് എന്ന് മുതൽ അന്വേഷിക്കാനാ?
അയ്യോ, അങ്ങനെ പറഞ്ഞൂടാ.
നിഷ ഉത്തരവിന്റെ ഓരോ പാരഗ്രാഫ് വിട്ടല്ലല്ലോ വായിച്ചിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് മുതലുള്ള കാര്യങ്ങൾ ഇന്നന്ന രീതിയിൽ പോയി പരിശോധിക്കാനല്ലേ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ സീനിയർ ജഡ്ജിനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്.
ഇല്ല, അത് പരിശോധിക്കണം.
അവിടെ തിരുവാഭരണ രജിസ്റ്ററും സ്ട്രോങ് റൂമും എല്ലാം പരിശോധിച്ച് ശബരിമല അല്ല കിട്ടി അല്ല മാറി നിൽക്കാൻ പറ്റില്ല.
ഞാൻ ഹൈക്കോടതിയെ കുറിച്ചേ അല്ല ചോദിക്കുന്നത് ശ്രീ അരുൺകുമാർ. ഇതിൽ സർക്കാരിന് സർക്കാരിന് സി പി എമ്മിന് ഒരു നിലപാടുണ്ടോ? ശബരിമല ശ്രീകോവിലിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗങ്ങൾ ഈ വ്യക്തി ഇളക്കിക്കൊണ്ടുപോയി എന്ന് പറയുന്നതിൽ സർക്കാരിനോ സി പി എമ്മിനോ ആക്ഷേപമുണ്ടോ?
അല്ല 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 അല്ല
അതേക്കുറിച്ചൊരു ക്രിമിനൽ ഇൻവെസ്റ്റിഗേഷൻ നടക്കണമെന്ന് നിങ്ങൾക്ക് പക്ഷമുണ്ടോ?
ഈ നിഷ ഇങ്ങനെ ഡിവൈഡ് ചെയ്യില്ലേ? ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ചിനെയും ദേവസ്വം ബോർഡ് ബെഞ്ചിനെയും ഒന്നും മാറ്റി നിർത്തിക്കൊണ്ട് പറയാൻ കഴിയില്ല. കാരണം അവിടെ ചന്ദനത്തിൽ അരയിക്കുന്ന ചേരുവ വരെ തീരുമാനിക്കുന്ന ഡിവിഷൻ ബെഞ്ചാണ്. അപ്പൊ അത്തരത്തിലുള്ള വലിയ പവറുള്ള ഒരു ബെഞ്ചാണ്. അപ്പോൾ അതിന്റെ അന്വേഷണവും ഇത്തരം രേഖകൾ പരിശോധിക്കുന്ന സാഹചര്യങ്ങളൊക്കെ ഉള്ളപ്പോൾ ഹൈക്കോടതിയുടെ വിധി മാറി നിൽക്കട്ടെ, അന്വേഷണം മാറി നിൽക്കട്ടെ, ഗവൺമെന്റിന്റെ നിലപാട് എന്ന രൂപത്തിൽ മാത്രം ചോദിക്കല്ലേ? ചോദിച്ചാൽ പറയാൻ എനിക്ക് ഉത്തരവുണ്ട്.
അത് മനസ്സിലായി, ഇപ്പൊ കണ്ടല്ലോ.
ശബരിമലയിലെ ദർശനം ഉറപ്പുവരുത്തുന്നതിൽ ഇവിടെ ഇരിക്കുന്ന ഈ രണ്ട് സംസാരിച്ച നേതാക്കന്മാർക്കൊന്നും ഒരു റോളുമില്ല. ആ ശബരിമലയെ പല ഘട്ടത്തിലും തകർക്കാനും അവിടുത്തെ ഭക്തർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാനും അവിടെ ഓൺലൈൻ ക്യൂ രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ആശയങ്ങൾ മുന്നോട്ട് വെച്ചപ്പോൾ അല്ല ഓരോ
അതാണ് പ്രശ്നം ശ്രീ അരുൺകുമാർ. സോണിയാഗാന്ധിക്കോ അടൂർ പ്രകാശിനോ സന്ദീപ് വാര്യർക്കോ ആർ വി ബാബുവിനോ ഒന്നും ഒരു റോളുമില്ല. മരിച്ച പിണറായി വിജയൻ ഭരിക്കുന്ന സർക്കാരിനാണ് ഈ സംഭവങ്ങൾ നടക്കുമ്പോഴുള്ള റോൾ ഉള്ളത്. അതുകൊണ്ടാണ് ചോദ്യം സർക്കാരിനോടാകുന്നത്. ഹൈക്കോടതി കണ്ടെത്തി ഹൈക്കോടതി ദേവസ്വം വിജിലൻസിനെ അന്വേഷിക്കാൻ പറഞ്ഞു, നല്ല കാര്യം. പക്ഷേ ശബരിമല ശ്രീകോവിലിന്റെ ഭാഗങ്ങൾ ഏതോ ഒരാൾ കടത്തിക്കൊണ്ടുപോയി, ആ പോയ സാധനമല്ല തിരിച്ചു വന്നത് എന്ന് പോലുമുള്ള അഭിപ്രായം ഉയരുമ്പോൾ ഭക്തരുടെ കാര്യത്തിൽ, വിശ്വാസത്തിന്റെ കാര്യത്തിൽ, ശബരിമലയുടെ കാര്യത്തിൽ താല്പര്യമുണ്ടെങ്കിൽ ഇതിലൊരു ക്രിമിനൽ ഇൻവെസ്റ്റിഗേഷൻ നടക്കണം എന്ന് നിങ്ങൾക്ക് അഭിപ്രായമുണ്ടോ എന്നാണ് ചോദ്യം.
സാർ, ഇതിന് ഉത്തരം കിട്ടുമെന്ന് തോന്നുന്നില്ല. അടുത്ത ചോദ്യം ചോദിക്കുക.
മറുപടിയാണ് പറയുന്നത്. മൂന്ന് പേരും ഒരേപോലെ ഇങ്ങടെ എതിർത്താലും നിങ്ങൾക്ക് മറുപടി പറയാൻ ധൈര്യവും ശേഷിയും ഉള്ളത് കൊണ്ടാണ് ഈ മനോരമയുടെ ചർച്ചയിൽ വന്ന് ഈ എട്ട് മണിക്ക് ഇരിക്കുന്നത്. അപ്പൊ രണ്ടുപേർ പറയുന്നത് വ്യത്യാസമല്ലോ. എന്റെ ഒരു വാചകം പോലും പൂർത്തീകരിക്കാൻ അങ്ങ് അനുവദിക്കുന്നില്ല. അങ്ങ് ഒരു രീതി തീരുമാനിച്ചിട്ടുണ്ട് ഈ ഒരു മണിക്കൂർ എങ്ങനെയാണ് ചർച്ച പോകേണ്ടതെന്ന്. സോണിയാഗാന്ധിക്ക് കൊണ്ടുപോയി ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി സമ്മാനം കൊടുക്കുന്നതും അതുപോലെ യു ഡി എഫിന്റെ കൺവീനർക്ക് വലിയ പൊതി കൊടുക്കുന്നതുമൊന്നും അങ്ങേക്കൊരു വാർത്തയല്ല, അങ്ങേക്ക് അതൊരു ന്യൂസുമല്ല. ആയിക്കോട്ടെ,
സാറ് വിഷയത്തിൽ നിന്ന് തെന്നി മാറുന്നു.
അപ്പോൾ ശബരിമല ശ്രീകോവിലിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗം എവിടെ നിന്നോ വന്നൊരു പോറ്റി അടർത്തിക്കൊണ്ടുപോയി, ആ കൊണ്ടുപോയ ഭാഗമല്ല തിരികെ കൊണ്ടുവന്നത് എന്ന സംശയം ശക്തമായി പൊതുസമൂഹത്തിൽ ഉയരുന്നു. ശബരിമല ശ്രീകോവിലിലെ വളരെ പ്രധാനപ്പെട്ട സ്വർണ്ണ പുതിയ സ്വർണ്ണവാതിൽ, വാതിലിന്റെ പാൾ ഇരുവശത്തുമുള്ള ഭാഗങ്ങൾ ഇതെല്ലാം ഇതേ പോറ്റിക്ക് തന്നെ കൊടുക്കുന്നു. ഇയാൾ ഇത് ചെന്നൈയിലും ബംഗളൂരു എല്ലാം കൊണ്ട് ദർശനത്തിന് വെക്കുന്നു, വി ഐ പികളുടെ വീട്ടിൽ കൊണ്ട് വെക്കുന്നു. ഇങ്ങനെ വിശ്വാസപരമായി തന്നെ വലിയ പ്രത്യാഘാതങ്ങൾ, ഭക്തരെ വളരെയധികം വ്രണപ്പെടുത്തുന്ന കാര്യങ്ങൾ ഈ പോറ്റി ചെയ്തിരിക്കുന്നു. പല സംസ്ഥാനങ്ങളിലൂടെ ഇത് പോയിട്ടുണ്ട്. ഈ കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഒരു ക്രിമിനൽ ഇൻവെസ്റ്റിഗേഷൻ പ്രഖ്യാപിക്കാൻ പിണറായി സർക്കാർ തയ്യാറാകുമെന്നതാണ് ചോദ്യം. ഇതിലേക്ക് ദയവ് ചെയ്ത് അങ്ങ് ഹൈക്കോടതിയെയും ദേവസ്വം വിജിലൻസിനെയും ഒന്നും ബന്ധപ്പെടുത്തരുത്. എന്റെ ചോദ്യം, ക്രിമിനൽ ഇൻവെസ്റ്റിഗേഷൻ സർക്കാർ പ്രഖ്യാപിക്കുമോ? പ്രഖ്യാപിക്കുമെങ്കിൽ ഇപ്പോഴും അത് വൈകുന്നത് എന്തുകൊണ്ടാണ്?
അപ്പൊ മുതലാളിക്ക് ഇത്ര നേരമായിട്ട് മനസ്സിലായില്ലേ, ഇവൻ പൊട്ടനാണ് മുതലാളി.
അതെല്ലാം ചെയ്യും, ക്രിമിനൽ കേസ് രജിസ്റ്റർ ചെയ്യും, ഏതറ്റം വരെ ഇൻവെസ്റ്റിഗേഷൻ പോകും. കാരണം കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന വിഷയം എന്നതിന്റെ ഒരു ചെറിയ പരിമിതിയുണ്ട്.
അരുൺകുമാർ ഈ കേസ് വാദിച്ച് വാദിച്ച് എങ്ങോട്ട് എത്തിക്കാൻ നോക്കുന്നത്? അദ്ദേഹം എന്താ പറയാൻ ഉദ്ദേശിക്കുന്നത്? രണ്ടായിരത്തി പത്തൊമ്പതിൽ ഏതോ ഒരു ഉണ്ണീകൃഷ്ണൻ പോറ്റിയുടെ കൈകളിലേക്ക് ശബരിമല ശ്രീകോവിലിന്റെ ഭാഗം അടർത്തിയെടുത്ത് കൊടുത്തത് സോണിയാഗാന്ധിയും അടൂർ പ്രകാശും പറഞ്ഞിട്ടാണോ?
നിന്റെ ചാട്ട എങ്ങോട്ടാണെന്നൊക്കെ എനിക്ക് മനസ്സിലാകുന്നുണ്ട്.
സോണിയാഗാന്ധിയുടെ കൂടെ ഒരു ചിത്രമുണ്ട് എന്ന് കരുതിയിട്ട് ഈ പറയുന്ന ഉണ്ണീകൃഷ്ണൻ പോറ്റി എന്ന് പറയുന്ന അയാൾ നടത്തിയിട്ടുള്ള നടത്തിയെന്ന് ആരോപിക്കപ്പെടുന്ന ക്രമക്കേടുകളുടെ ഉത്തരവാദിത്വം സോണിയാഗാന്ധിക്കും അടൂർ പ്രകാശിനുമാണോ? അവർ ഈ സംസ്ഥാനം ഭരിക്കുന്നവരാണോ? അങ്ങനെയാണെങ്കിൽ സോണിയാഗാന്ധിയുടെ കൂടെ പിണറായി വിജയന്റെ ചിത്രമുണ്ടല്ലോ. എസ് എൻ സി ലാവലിൻ കേസിലെ അഴിമതിയും മകളുടെ മാസപ്പടി കേസും ഒക്കെ സോണിയാഗാന്ധിയുടെ തലയിലേക്ക് വരുമോ? അങ്ങനെ അങ്ങനെ പറയാൻ സാധിക്കില്ലല്ലോ.
ചീറ്റിപ്പോയല്ലേ.
നിങ്ങളുടെ ട്രാക്ക് റെക്കോർഡ് എന്ന് പറയുന്നത് ശബരിമലയെ തകർക്കാൻ വേണ്ടി ശ്രമിച്ചവരുടെ ട്രാക്ക് റെക്കോർഡാണ്. ഭക്തർക്ക് നിങ്ങളോട് സംശയമുണ്ട്. നിങ്ങൾക്ക് ശബരിമലയോട് വിശ്വാസപരമായിട്ട് യാതൊരു കമ്മിറ്റ്മെന്റും ഇല്ല, കടപ്പാടുമില്ല. അതുകൊണ്ട് തന്നെ ശബരിമലയിൽ നിന്ന് സ്വർണ്ണം നഷ്ടപ്പെട്ടാലോ, ശബരിമലയുടെ പവിത്രത നഷ്ടപ്പെട്ടാലോ, ശബരിമലയുടെ ആചാരങ്ങൾ നശിച്ചാലോ ഒന്നും നിങ്ങളെ അത് ബാധിക്കുന്ന വിഷയമേ അല്ലല്ലോ. അതുകൊണ്ട് നിങ്ങളെ സംബന്ധിച്ച് ചോദ്യങ്ങൾ വരുമ്പോൾ, നിങ്ങൾ ചെയ്തിട്ടുള്ള കാര്യങ്ങളെ സംബന്ധിച്ച് ചോദ്യങ്ങൾ വരുമ്പോൾ വല്ലാതെ അസ്വസ്ഥപ്പെടുകയും ഇതെല്ലാം സോണിയാഗാന്ധിയുടെ തലയിലേക്ക് കൊണ്ടുപോയി കെട്ടിവെക്കാനോ അടൂർ പ്രകാശിന്റെ തലയിലേക്ക് കെട്ടിവെക്കാനോ നടത്തുന്ന ഈ ഇത്തരം പരിശ്രമങ്ങൾ വാസ്തവത്തിൽ ഇത് കാണുന്ന പ്രേക്ഷകർ നിങ്ങളുടെ ഈ കാര്യത്തിലുള്ള തട്ടിപ്പ് കൃത്യമായിട്ട് മനസ്സിലാക്കും. ഒന്ന്,
ഇവൻ നമ്മളെ കുഴപ്പിക്കാനുള്ള പരിപാടി. ഇവനിതിലെന്തോ കൈയുണ്ട്.